നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. 1985 ഷെബാനു കേസ് സുപ്രീം കോടതിയിൽ പാസ്സായത് തൊട്ടിട്ട് മുസ്ലിം സ്ത്രീകൾ നടന്നത് 40 വർഷം വക്കീലാഫീസുകളും കോടതികളും കയറി നടന്ന് ക്ഷീണിച്ചത്. പലരും നടത്തത്തിൽ നടത്തം മതിയാക്കി മക്കൾ വലുതായി അധ്വാനിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചു, അസുഖം വന്ന് മരിച്ചുപോയി. ഈ 40 വർഷത്തിനിടയ്ക്ക് ജീവനാംശത്തിന് വേണ്ടി കോടതിയിൽ കയറി ഇറങ്ങിയ പെണ്ണുങ്ങൾ, മുസ്ലിം സ്ത്രീകൾ. ആ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഇന്നലെ ഏറ്റവും ഇസ്ലാമിലെ ഏറ്റവും പവിത്രമായ മൊഹറം മാസത്തിലെ നാലാം ദിവസം ജൂലൈ 10-ന് സുപ്രീം കോടതി ബില്ല് പാസ്സാക്കി. Historical bill of Supreme Court for Muslim women. That is, ഏതൊരു പെണ്ണിനും ഭർത്താവ് ഉപേക്ഷിച്ച ജീവനാംശം കൊടുക്കണം, ആ ഭർത്താവിന് കിട്ടണം, അവർ മരണം വരെ അവർക്ക് ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കണം. ഭാരതത്തിലെ ഏതൊരു സ്ത്രീക്കുള്ള ആനുകൂല്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിയമവ്യവസ്ഥകളും മുസ്ലിം സ്ത്രീകൾക്കും ബാധകമാണെന്ന്, മുസ്ലിം സ്ത്രീകൾക്ക് ബാധകമാവണം എന്നുള്ളതാണ്. ഏത് സ്ത്രീ ഒരേപോലെ സ്ത്രീ നാരീ ശക്തിയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെന്റിൽ നാട്ടിലുള്ളതുകൊണ്ട് ആ ഗവൺമെന്റിന് കൈ തൊഴുകിക്കൊണ്ട് തന്നെ ഓരോ മുസ്ലിം സ്ത്രീയും പറയുന്നു, ഞങ്ങളെ സ്വാതന്ത്ര്യം, ഞങ്ങളുടെ അവകാശങ്ങൾ വാങ്ങിത്തന്ന കോടതി ഗവൺമെന്റ് എന്ന് പറയാം. 1986-ല് രാജീവ് ഗാന്ധി ഈ ബില്ല് വന്നപ്പോൾ ഷബാനുവിന് സുപ്രീം കോർട്ടിൽ ഇവര് ജീവനാംശം കൊടുത്തപ്പോൾ ഇത് കൊടുക്കണം, ഇത്രയും കാലത്ത് കൂട്ടിയിട്ട് അവർക്ക് മരണം വരെ അവരെ സംരക്ഷിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞ് ആ ബില്ല് പാസ്സായപ്പം ഉടനടി പാർലമെന്റിൽ രാജീവ് ഗാന്ധി എന്താ ചെയ്തത്? സുഡാപ്പികളും നാട്ടിലെ മഹലി കമ്മിറ്റികളും മൊല്ലാക്കന്മാരും എല്ലാം കൂടി വന്നപ്പോൾ മുസ്ലിം വോട്ട് രൂപീകരിക്കുക, എലക്ഷൻ വരാറായി. അപ്പോൾ മുസ്ലിങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മുസ്ലിം സ്ത്രീകളുടെ ആനുകൂല്യങ്ങൾ കട്ട് ഓഫ് ചെയ്തിട്ടാണ് അന്ന് പാർലമെന്റിൽ പ്രത്യേക ബില്ല് രാജീവ് ഗാന്ധി പാസ്സാക്കിയത്. ആ രാജീവ് ഗാന്ധിന്റെ പാർട്ടി തന്നെയാണ് ഇന്നും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിപ്പിടിച്ചിട്ട് പിന്നെ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടി പറയുന്നത്. എന്ത് മുസ്ലിങ്ങളെ എന്നും സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് പറയാനുണ്ട്, പറയാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് കോൺഗ്രസ് ചെയ്തത്? കോൺഗ്രസ് എന്നും മുസ്ലിങ്ങളെ ഉപയോഗിച്ച് അവരെ വോട്ട് ബാങ്കായി. അപ്പോൾ തകർത്ത് എറിഞ്ഞതാണ് ആരാണ്? നാരീ ശക്തിനെ. രാഹുൽ ഗാന്ധി പറഞ്ഞ അതാണല്ലോ, നാരീ ശക്തിനെ ഇല്ലാതാക്കും, നാരി ശക്തിനെ ഇല്ലാതാക്കും. ശക്തി പറഞ്ഞാൽ ഹിന്ദു ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് സ്ത്രീ, സ്ത്രീകളെ ഇല്ലാതാക്കുക, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതാക്കുക, സ്ത്രീകൾക്ക് സ്വത്തില്ലാതിരിക്കുക, സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങൾ ഇല്ലാണ്ടിരിക്കുക. ഒരു പെണ്ണ് ഒറ്റപ്പെട്ടു പോയി അവളെ മൈൻഡ് ചെയ്യേണ്ടതില്ല. മഹല് കമ്മിറ്റിയും സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ പറയണ പോലെ ആണ് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന അവരെ രാഷ്ട്രീയം വോട്ട് ബാങ്കിന് വേണ്ടി. ഇനിയെങ്കിലും മുസ്ലിങ്ങൾ മനസ്സിലാക്കുക, പെൺകുട്ടികളുള്ളവരും ഭാര്യമാരുള്ളവരും മക്കള് എല്ലാവരും പെങ്ങന്മാരുള്ളവരും മനസ്സിലാക്കുക, മുസ്ലിം സ്ത്രീക്ക് എന്നും സപ്പോർട്ട് ചെയ്ത ഒരു ഗവൺമെന്റ് നമുക്കിപ്പോൾ ഉണ്ട്. അപ്പൊ ഈ നീതി നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഇവരെ ഇതുവരെ കിട്ടാത്തയും ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങൾ നിയമവശത്തിലുണ്ടെങ്കിൽ ഹാപ്പി വോയിസ് എന്ന NGO അതിന് നിങ്ങൾക്ക് നിയമസഹായങ്ങൾ ചെയ്തു തന്ന് നിങ്ങൾക്ക് വാങ്ങാനുള്ള ജീവനാംശം വാങ്ങാൻ ഓരോ സ്ത്രീയും ഇതിലേക്ക് മെയിൽ അയക്കുക. കിട്ടാത്തൊരു സഹായം ആവശ്യമുള്ളവർ എന്നും ഉണ്ടാവും. വീണ്ടും ഓരോ കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് വരാം. 125-ാമത്തെ വകുപ്പ് സെക്ഷൻ അനുസരിച്ചിട്ട് ആണ് ഈ ബില്ല് പാസ്സാക്കിയത്. ഈ ചെയ്യാത്തവന് ജയിലിൽ പോണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഈ സുപ്രീം കോടതിന്റെ ബില്ല് നമ്മൾക്ക് സന്തോഷത്തോടെ അനുഗ്രഹമായി സ്വീകരിച്ച് മുന്നോട്ട് പോവാം. ജയ് ഹിന്ദ്.